നൂതില ചെരുപ്പ് ഫാക്ടറിയിലെ മീറ്റിംഗ് കഴിഞ്ഞിട്ട് എല്ലാവരും പുറത്തേക്കിറങ്ങിയാണ് ഡ്യൂട്ടിക്ക് കയറാനായിട്ട്. അപ്പോൾ തൊഴിലാളി ഐക്യം സിന്ദാബാദ് എന്ന് പറഞ്ഞിട്ട് തൊഴിലാളികൾ മുദ്രാവാക്യം വിളിക്കുമ്പം മാഡം അത് ഏറ്റു വിളിക്കുന്നു. എവിടെയെങ്കിലും ഒരു തൊഴിലാളികളുടെ മുദ്രാവാക്യം വിളിക്ക് കമ്പനി ഓണർ എപ്പോഴെങ്കിലും മുദ്രാവാക്യം വിളിച്ച് കേട്ടിട്ടുണ്ടോ? അപ്പോൾ അതുപോലും അറിയാത്ത ഒരു മുതലാളിയായിപ്പോയി കമ്പനിയുടേത്. അനുമോൾ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നത് നൂറാ മാഡത്തെ തൊട്ട് കളിച്ചാൽ അക്കളി തീക്കളി സൂക്ഷിച്ചു എന്ന് പറയുന്നുണ്ട്. അത് കേട്ടിട്ട് മസ്താനിക്കും ലക്ഷ്മിക്കും അത്ര അങ്ങോട്ട് പിടിക്കുന്നില്ല. അപ്പോൾ അവരുടനെ നൂറയോട് പറയാണ്, ആ നീല ഡ്രസ്സിട്ട കുട്ടി, ആ സഹായിയായിട്ട് നിൽക്കുന്ന ആ കുട്ടിയുണ്ടല്ലോ, ഭയങ്കര ശല്യമാണ് അവർ. അവർ വന്നിട്ട് ഞങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾ എത്ര കൈക്കൂലി കൊടുത്തിട്ടാണ് ഇവിടെ ജോലിക്ക് കയറിയതെന്നൊക്കെ. നൂറ പറയുകയാണ്, അപ്പോഴേ നിങ്ങൾ അവർക്ക് തിരിച്ച് പ്രതികരിക്കണ്ടായിരുന്നോ? അവരെ ഇവിടുന്ന് ഓടിക്കണ്ടായിരുന്നോ? അവർ ഭയങ്കര ശല്യമായിട്ട് വന്നേക്കുകയാണ് അനുമോളെ പറയുകയാണ് നൂറയും. പാവം അനുമോളാണെങ്കിൽ ഈ ഫാക്ടറി തുടങ്ങിയ സമയം മുതലേ ഭർത്താവുമായിട്ട് വന്നിട്ട് നൂറ മാഡത്തിനെ കണ്ടിട്ട് അവരുടെ ബുദ്ധിമുട്ടുകൾ പറയുന്നുണ്ട്. രണ്ട് പെൺകുട്ടികളാണ്, ഒരു ജോലി എന്തെങ്കിലും തരണം മാഡം എന്നൊക്കെ പറഞ്ഞിട്ട് പുറകെ നടക്കുകയാണ്. എന്തായാലും ഒട്ടും മനസാക്ഷിയില്ലാത്തൊരു മാഡമായിപ്പോയി നൂതില ചപ്പൽ ഫാക്ടറിയുടേത്. തൊഴിലാളികളെക്കാട്ടി നല്ലതുപോലെ മാഡത്തിന് വേണ്ടി മുദ്രാവാക്യം വിളിക്കുകയും ആ കമ്പനി ജോലിക്ക് കയറാൻ വേണ്ടി ഇത്രയും എഫേർട്ട് അടിക്കുകയും ചെയ്യുന്ന ഒരു സാധാരണക്കാരിയായ അനുമോളെ അവർ പറഞ്ഞ പറച്ചിൽ കണ്ടോ? അവ അവളെ അടിച്ചു ഓടിക്കേണ്ടതാണെന്ന്. എന്തായാലും തൊഴിലാളികൾ ഇന്ന് മാഡത്തിന് അനുകൂലമായിട്ട് നിന്നില്ല എന്നുണ്ടെങ്കിൽ ഈ കമ്പനി തന്നെ പൂട്ടിപ്പോകാനാണ് സാധ്യത. കാരണം ഇന്നലത്തെ ഓർഡറും അവർക്ക് ക്യാൻസലായി പോയി. ഇന്നത്തെ ഓർഡറും കൂടെ നോക്കിയിട്ടാണ് അവരുടെ കമ്പനിയുടെ വിലയിരുത്തൽ.